അങ്ങനെ രാവിലെ തന്നെ ദാ ജിമ്മിലേക്കാണ് കേട്ടോ. ഇപ്പോൾ സ്ഥിരമായിട്ട് ജിമ്മിന് പോയി തുടങ്ങി, എത്ര കാലം എന്നറിയില്ല. അങ്ങനെ ദാ ജിമ്മിലെത്തി. ഏകദേശം ഒരു 1 അവർ ഞങ്ങൾ വർക്കൗട്ട് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ദാ നേരെ തിരിച്ച് വീട്ടിലെത്തി. അതിന്റെ ഇടയ്ക്ക് ദാ എനിക്കൊരു പാർസൽ വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, ഞാനൊരു RC car order ചെയ്തിരുന്നു. ഇതാണ് ഐറ്റം. ഒരുപാട് റേറ്റ് ഒന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നൊരു 1000 അങ്ങനെ എന്തോ വന്നിട്ടുള്ളൂ. എനിക്ക് കറക്റ്റ് റേറ്റ് ഓർമ്മയില്ല. പക്ഷേ അടിപൊളി പ്രോഡക്റ്റാണ്. ഓക്കെ, ഞാനിതാ ഇതിന്റെ ക്വാളിറ്റി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന് സസ്പെൻഷനൊക്കെ വരുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഇതിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ക്യാമറ വരുന്നുണ്ട്. ഈ ഒരു ക്യാമറ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ഫോൺ വഴി ഇങ്ങനെ നോക്കിയിട്ട് ഓടിക്കാൻ കഴിയും. ഓക്കെ, ഈ ഒരു RC കാറിന് ക്യാമറ മാത്രമല്ല വേറൊരു പ്രത്യേകതയുണ്ട്. ദാ ഇതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ വെള്ളം സ്പ്രെഡ് ചെയ്യും, കണ്ടില്ലേ? ഇത് സത്യം പറയാലോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിത് അമ്മൂസിന് കാണിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര അത്ഭുതം. സത്യം പറഞ്ഞാൽ ഇത്രയും ചെറിയൊരു പ്രൈസിൽ ഇങ്ങനെ ഒരു സാധനം വിൽക്കുന്നതിൽ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ലൊരു പ്രോഡക്റ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് വെക്കാം. കാരണം ഒരു RC കാറൊക്കെ നല്ലൊരു പ്രൈസ് വരും. എനിക്ക് തോന്നുന്നൊരു 10,000 20,000-ന്റെ ഒക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലൊരു സാധനം അത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മുകളിൽ ടാഗ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ.